ഉൽപ്പത്തിപ്പുസ്തകം അദ്ധ്യായം പത്ത്. ജനതകളുടെ ഉത്ഭവം. നോഹയുടെ പുത്രന്മാരായ ശേമിനും ഹാമിനും യാഫെത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേരുവിവരം. യാഫെത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. Gomer ഗോമറിന്റെ പുത്രന്മാർ അഷ്കെനാസ്, റീഫത്ത്, തോഗർമ്മ. യാവാന്റെ പുത്രന്മാർ എലീശ, താർഷീഷ്, കിത്തീം, ദോദാനീം. ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ. അവർ താന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവരുന്നു. ഹാമിന്റെ പുത്രന്മാർ കുശ്, മിസ്രയീം മിസ്രയീം, ഹൂത്ത്, കാനാൻ എന്നിവർ. കുശിന്റെ പുത്രന്മാർ സേബ, ഹവീലാ, സപ്ത, രാമ, സപ് സപ്തേഖ. രാമായുടെ മക്കളാണ് ഷേബായും ദദാനും. കുശിന് നിമ്രോദ് എന്നൊരു പുത്രൻ ജനിച്ചു. അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ. അവൻ കർത്താവിന്റെ മുൻപിൽ ഒരു നായാട്ടുവീരനായിരുന്നു. അതുകൊണ്ട് കർത്താവിന്റെ മുൻപിൽ നിമ്രോദിനെപ്പോലെ ഒരു നായാട്ടുവീരൻ എന്ന ചൊല്ലുണ്ടായി. ആരംഭത്തിൽ അവന്റെ രാജ്യം ശിനാർ ദേശത്തെ ബാബേലും ഏരേക്കും അക്കാദുമടങ്ങിയതായിരുന്നു. അവിടെനിന്ന് അവൻ അശ്ശൂരിലേക്ക് കടന്ന് നിനവേ, രെഹോബോത്ത് പട്ടണം, കാലാ എന്നിവ പണിതു. നിനവേയ്ക്കും കാലായ്ക്കും മദ്ധ്യേ റേസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു. മിസ്രയീമിന്റെ മക്കളാണ് ലൂദീം, അനാമീം, ലെഹാബീം, നഫ്തൂഹീം, പത്രൂസീം, കസ്ലൂഹീം, കഫ്തോരീം എന്നിവർ. കസ്ലൂഹീമിൽ നിന്നാണ് ഫിലിസ്ത്യരുടെ ഉത്ഭവം. കാനാന് കടിഞ്ഞൂൽപുത്രനായി സീദോനും തുടർന്ന് ഹേത്തും ജനിച്ചു. ജെബൂസ്യർ, അമോര്യർ, ഗിർഗാഷ്യർ, ഹിവ്യർ, അർക്കിയർ, സീന്യർ, അർവാദിയർ, സെമരിയർ സെമരിയർ, ഹമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ. പിൽക്കാലത്ത് കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു. കാനാൻ വംശജരുടെ നാട് സീദോനിൽ തുടങ്ങി ഗെരാറിന് നേർക്ക് ഗാസ വരെയും സൊദോമിനും ഗൊമോറായ്ക്കും അദ്മായ്ക്കും സെബോയ് സെബോയീമിനും നേർക്ക് ലാശ വരെയും നീണ്ടുകിടന്നു. ഇതാണ് ഭാഷയും ദേശവും കുലവുമനുസരിച്ച് ഹാമിന്റെ സന്തതി പരമ്പര. യാഫെത്തിന്റെ മൂത്ത സഹോദരനായ ഷേമിനും മക്കളുണ്ടായി. അവൻ ഏബറിന്റെ മക്കൾക്ക് പൂർവപിതാവാണ്. ഷേമിന്റെ പുത്രന്മാർ ഏലാം, അശ്ശൂർ, അർപ്പ അർപ്പക്ഷാദ്, ലൂദ്, ആരാം എന്നിവരും. ആരാമിന്റെ പുത്രന്മാർ ഊസ്, ഹൂൽ, ഗെതെർ, മാഷ് എന്നിവരുമായിരുന്നു. അർപ്പക്ഷാദിന് ഷേലാഹും ഷേലാഹിന് ഏബറും ജനിച്ചു. ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി. ഒരുവന്റെ പേര് പേലെഗ്, കാരണം അവന്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത്. അവന്റെ സഹോദരന്റെ പേർ യോക്താൻ. യോക്താന്റെ പുത്രന്മാരായിരുന്നു അൽമോദാദ്, ഷേലെഫ്, ഹസർമാവെത്ത്, യാറഹ്, ഹാദോറാം, ഊസാൽ, ദിക്ലാ, ഓബാൽ, അബിമായേൽ, ഷെബ, ഓഫീർ, ഹവീല, യോബാബ് എന്നിവർ. അവർ പാർത്തിരുന്ന നാട് സെഫാറിലെ മേശ മുതൽ കിഴക്കുള്ള മലമ്പ്രദേശം വരെ നീണ്ടുകിടന്നു. ഇതാണ് ദേശവും ഭാഷയും കുലവുമനുസരിച്ച് ഷേമിന്റെ സന്തതി പരമ്പര. ദേശവും തലമുറയനുസരിച്ച് തലമുറയുമനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണ് ഇത്. ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിനു ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്. കർത്താവിന്റെ വചനം.